Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തെരുവുനായ വിമുക്ത കേരളത്തിനായി അങ്കമാലി ഡിസ്റ്റിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനസേവാ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
തെരുവുനായ വിമുക്ത കേരളത്തിനായി Angamaly De Paul Institute of Science and Technology College വിദ്യാർത്ഥികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡിസ്റ്റ് എൻ എസ് എസ് യൂണിറ്റിന്റെയും ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഈ തെരുവ് നായകൾ കൊച്ചുകുട്ടികളെയും വയസ്സായ ആൾക്കാരെയും ഇങ്ങനെ കടിക്കുന്നത്? എല്ലാ ദിവസവും പത്രമെടുത്താലും ഇതാണ് കാണുന്നത്. പിന്നെ മറ്റൊരു പ്രശ്നം ഇവിടെ കേരളത്തിൽ അഭിമുഖീകരിക്കുന്നത് മൃഗങ്ങളുടെ അറ്റാക്കാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ കാട്ടിൽ പോയി വെടിവെച്ച് മൃഗങ്ങളെ കൊല്ലാറുണ്ട്. ഇന്ന് അവരൊക്കെ തിരിഞ്ഞിങ്ങോട്ട് നമ്മളെ കടിക്കും, കൊല്ലാൻ വരികയാണ്. ഇതെന്തിന്റെ എന്ത് എന്താണ് ഈ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ ഞങ്ങൾ തെരുവ് നായ കഴിഞ്ഞ് അങ്ങ് പോകും, ഒരു ആരും അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ തെരുവ് നായ്ക്കൾക്ക് തന്നെ നമ്മളോട് ഒരു വിരോധമുള്ള പോലെ തോന്നുന്നുണ്ട്. അതുപോലെ മൃഗങ്ങൾ, കാട്ടിലെ മൃഗങ്ങൾക്കും ചിലപ്പോൾ നമ്മളവരെ അവരുടെ കാട്ടിലോട്ട് കയറി കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴായിരിക്കും ഈ വിരോധം തുടങ്ങിയത്. എന്തായാലും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജോസ് മാവേലിയെ കുറിച്ച്. അദ്ദേഹം ആദ്യം തെരുവിൽ ഓടി നടന്ന കുട്ടികളെ സംരക്ഷിച്ച് വളരെ ആയിരം പത്ത് രണ്ടായിരം ആളുകൾക്കെങ്കിലും കുട്ടികൾക്കെങ്കിലും ഒരു ജീവിതം കൊടുത്തൊരു വ്യക്തിയാണ്. പലരും ജോലിയായി, പലർക്ക് പലരെയും വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. വലിയ സേവനമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ എന്തോ കൊണ്ടോ അദ്ദേഹത്തിന് പല പ്രശ്നങ്ങളുണ്ടായി ഗവൺമെന്റിന്റെ ഇടപെടലുണ്ട്.
മനുഷ്യജീവനേക്കാൾ വലിയ വില നായ്ക്കൾക്കും മറ്റു വന്യമൃഗങ്ങൾക്കും നൽകുന്നതിനു പരിഹാരം കാണാൻ യുവതലമുറ രംഗത്ത് വരണമെന്ന് ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി പറഞ്ഞു.
ഇന്നത്തെ ഈ നമ്മുടെ ഗവൺമെന്റ് കാര്യങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ നാടിനെ നന്മയിലേക്ക് കൊണ്ടുവരണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മറ്റു രാജ്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ മാത്രമേ ഇത്രയും തെരുവ് നായ്ക്കളുള്ളൂ. അതുപോലെ തന്നെ മാലിന്യ കൂമ്പാരമുള്ളൂ.
ജനങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായി, അല്ലേ? ശരിയാണോ? ശരിയാണോ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പാടില്ലേ? അപ്പൊ നിങ്ങൾ ഇനി രംഗത്ത് വരണം. ഇപ്പോൾ ഞാൻ വളരെ സന്തോഷിക്കുന്നത് നിങ്ങളെ പ്രധാനം നിങ്ങളെ പ്രിയപ്പെട്ട നിങ്ങളുടെ ആ, ഇവിടുത്തെ അച്ഛൻ, പ്രിൻസിപ്പൽ അച്ഛൻ, അച്ഛന്റെ സൗണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ഛനെ അച്ഛന്റെ രണ്ട് വയസ്സ് കിട്ടിയപ്പോൾ തന്നെ നിങ്ങളൊക്കെ നല്ല കൊച്ചുമക്കളായിരിക്കാണ്.
College principal father doctor Johnny Chacko Mangalath അധ്യക്ഷത വഹിച്ചു. College vice principal father Mathew Maliyekkal, N S S coordinator Ashwin Mathew, വിദ്യാർത്ഥി പ്രതിനിധി ജി എസ് ഗ്രീഷ്മ, തെരുവുനായ വിമുക്ത കേരള സംഘം ഭാരവാഹികളായ സാജു ചാക്കോ, എൻ വി സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. College N S S unit പ്രവർത്തകരായ മുന്നൂറോളം കുട്ടികൾ കൂട്ടായ്മയിൽ പങ്കെടുത്തു.